ഈ സംഭവം നടക്കുന്ന സമയത്ത് ഷാരോണിന് 19 വയസ്സായിരുന്നു പ്രായം. പിന്നെ കാണുന്നത് അച്ഛൻ പുറകിലൂടെ വന്നിട്ട് വലതുവശത്ത് കുത്തിയിറക്കുക ചെയ്യുന്നത്. ആ മുറിവിന്റെ ഘടന നോക്കുമ്പം അപ്വാർഡ്സ് ആൻഡ് ഡൗൺവാർഡ്സ് ഇഞ്ചുറി ഉണ്ട്. അപ്പൊ ഇദ്ദേഹം ചിലപ്പോൾ കുത്തിയിട്ട് അതൊന്ന് തിരിക്കുകയോ എന്തേലും ചെയ്ത് കാണും. 11th and 12th റിബ്സിന് ഫ്രാക്ചർ ഉണ്ട് ആ കുത്തില്. ലങ്സ് കൊളാപ്സ്ഡ് ആണ്. അയാൾ കാണുമ്പം ഹാളിലൊക്കെ ചോര ഇങ്ങനെ വീണ് കിടക്കുക കാണുന്നത്, അവൻ അവിടെ കിടന്ന് പടക്കുന്നത്.
Kannur vision ചാർജ് ഷീറ്റിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ചാർജ് ഷീറ്റിൽ ഇന്ന് നമ്മുടെ ഒപ്പം അതിഥിയായി എത്തുന്നത് മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ബിനിഷയാണ്. 23 വർഷമായി അവർ അഭിഭാഷക രംഗത്ത്, അതിൽ 9 വർഷവും പബ്ലിക് പ്രോസിക്യൂട്ടർ. അപ്പോൾ ഇത്തവണ നമ്മോട് അവർ സംവദിക്കുന്നത് ഒരു 19 വയസ്സുകാരനായ മകനെ സ്വന്തം പിതാവ് കുത്തിക്കൊന്ന ഒരു കേസിൻ്റെ നാൾവഴികളാണ്. മകനെ കുത്തി കൊലപ്പെടുത്തി, അല്ലെങ്കിൽ മകൻ കുത്തേറ്റ് കുടൽമാല പുറത്തിയാടി ആ വയറും പിടിച്ച് പുറത്തേക്ക് വരുമ്പോൾ തന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പിതാവ് പറയുന്ന ഒരു രംഗമടക്കം ഒരു കൊലപാതകത്തിൻ്റെ നാൾവഴികളിലൂടെ ഇന്ന് നമ്മൾ സഞ്ചരിക്കുകയാണ്. പ്രേക്ഷകർക്കും ഒപ്പം ബിനിഷയ്ക്കും ചാർജ് ഷീറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ബിനിഷ, ഞങ്ങൾ ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത, ഈ കോടതിക്കുള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ സാധാരണ പ്രേക്ഷകർക്ക്, മനുഷ്യർക്ക് മനസ്സിലാകില്ല. അവർ കുറച്ച് അഭിഭാഷകരും സാക്ഷികളും തൊണ്ടിമുതലുകളും നീതി ന്യായാധിപന്മാരും അതിൻ്റെ ഒരു ലോകമാണല്ലോ. അപ്പോൾ ഒരു 19 വയസ്സുള്ള ഷാരോൺ എന്ന പയ്യനെ സ്വന്തം പിതാവ് കുത്തിക്കൊലപ്പെടുത്തിയ കേസ് നടത്തിയത് പ്രോസിക്യൂട്ടറായിരുന്ന താങ്കൾ ഉൾപ്പെടെയുള്ള പ്രോസിക്യൂട്ടർമാരാണ്. അപ്പോൾ താങ്കൾ കടന്നുപോയ വഴികൾ, ഈ കേസ് താങ്കളുടെ മുന്നിൽ വരുന്ന ദിനം മുതൽ അതിൻ്റെ വിചാരണ വേളകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. എവിടെയാണ് ശരിക്കും ഷാരോൺ?
പയ്യാവൂർ പോലീസിൻ്റെ ഒരു കേസായിരുന്നു ഇത്. പയ്യാവൂർ പോലീസ് സ്റ്റേഷനിൽ ഉപ്പുപടന്ന എന്ന സ്ഥലത്ത് ഒരു തേരകത്തനാടിയിൽ സജി ജോർജിൻ്റെയും സിൽജ എന്ന ഇറ്റലിയിൽ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെയും മകനായിരുന്നു ഷാരോൺ. അവർക്ക് രണ്ട് കുട്ടികളാണ്, ഷാരോൺ, ഷാർലറ്റ്. ഷാരോണിന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഷാരോണിന് 19 വയസ്സായിരുന്നു പ്രായം. പിന്നെ ഷാർലറ്റ് ഇളയ മോൻ, അനിയൻ, അവനെ അപ്പു എന്നാണ് വിളിക്കുക.
രണ്ട് മക്കളാണ് ഈ രണ്ടുപേരും.
രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. അപ്പം അവൻ അന്ന് 9ാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊരു കേസ് സാധാരണ നമ്മളൊരു പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ നമ്മൾ കേസ് കാണുക എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മളടുത്ത് വരും, അതാത് സ്റ്റേഷനിലുള്ളവരോ അല്ലെങ്കിൽ PP ഓഫീസിലെ ലൈസൺ ഓഫീസറോ നമ്മളടുത്ത് വരും. എന്നിട്ട് പറയും ഇന്ന ദിവസത്തേക്ക് ഇന്ന കേസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയും.
നിങ്ങളത് അറ്റൻഡ് ചെയ്യണം.
അപ്പോഴേ നമ്മൾ പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ അതറിയുന്നുള്ളൂ. പക്ഷെ ഈ കേസിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ഈ കേസ് ഇങ്ങനെ നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചു കാണും, അച്ഛൻ മകനെ കുത്തിക്കൊന്നു എന്നുള്ള സാധനം നമ്മൾ വായിച്ചു. പക്ഷെ ഇയാള് ജയിലിൽ കിടന്നു, ഇയാൾ ബെയിലിന് വേണ്ടി അയാൾ പോകുന്നുണ്ടാവാം. നമുക്കങ്ങനെ ബെയില് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ സംഭവം ഒന്നും അറിയില്ല.
അങ്ങനെ എത്രയോ ബെയിൽ ആപ്ലിക്കേഷൻസ് വരുന്നു, അത് റിജക്റ്റ് ചെയ്യുന്നു, ചിലത് അലോ ചെയ്യുന്നു, അങ്ങനെയാണല്ലോ കാര്യം. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ PP ഓഫീസല്ല, പഴയ PP office, വളരെ മനോഹരമായിട്ടുള്ള തലശ്ശേരി കോടതിയിൽ ആ പഴയ കെട്ടിടം, വളരെ മനോഹരമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
തലശ്ശേരി കോടതിയിലല്ലേ? തലശ്ശേരി കോടതിയിലെ പഴയ കെട്ടിടം,
ഞങ്ങളുടെ മുന്നിൽ ഒരു പൂന്തോട്ടമൊക്കെ ആയിട്ട് ഇന്നും അത്
ഓടുമേഞ്ഞ ഒരു കെട്ടിടമല്ലേ?
ഇന്നും അത് ഭയങ്കര ഒരു ഫീലാ അതിന് മുന്നിലൂടെ നടന്നു പോകുമ്പോൾ.
ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും.
ഇനി എത്ര വലിയ ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാലും അതിനോടുള്ള സ്നേഹം അത് അവിടെ അങ്ങനെ തന്നെയുണ്ട്. അപ്പൊ ആ വരാന്തയിൽ ഒരു അപ്പാപ്പൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഒരു ഷർട്ടും ഒരു മുണ്ടും തോളിലൊരു തോർത്തും. അപ്പൊ ഞാനിങ്ങനെ വെറുതെ കയറി വരുമ്പോ ഒരു പ്രായമുള്ള ഒരാള്, നല്ല പ്രായമുണ്ട്, ഒരു 10-75 80 വയസ്സിനടുത്ത് പ്രായമുള്ള, നിയർലി ഒരു 80 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ നിൽക്കുക.
ഒരു പ്രായമുള്ള ആള്, നല്ല നല്ല പ്രായമുണ്ട്.
അപ്പൊ ഞാൻ രാവിലെ കയറി വരാം ഒരു 9:45 10 മണിക്ക്. അപ്പൊ ഞാൻ ചെന്ന് എൻ്റെ സീറ്റിലിരുന്നു, എന്നിട്ടും ഇദ്ദേഹം അവിടെ ഉണ്ട്. അപ്പൊ നമ്മളെ PP ഓഫീസിൽ ഇഷ്ടം പോലെ ആൾക്കാർ വരും, PP means അവരുടെ കേസുകൾ നോക്കാനൊക്കെ. അപ്പം എൻ്റെ അടുത്ത് സുനി വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ലൈസൺ ഓഫീസർ സുനിൽ പോലീസുകാരനാണ്, SI Sunil Kumar വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം ഇത് ഒരു പയ്യൊരു ഭയങ്കര വിഷമാണ് അവരുടെ കാര്യം.
ലൈസൺ ഓഫീസ്.
ഞാൻ ചോദിച്ചു എന്ത് പറ്റി സുനി? അപ്പം എല്ലാവരും വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ, നേരത്തെയാ. അപ്പം ഞാൻ മൂപ്പരെ അടുത്തേക്ക് വിളിച്ച്, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എന്നാ എന്നെ വിളിച്ചേ. എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എൻ്റെ മകളുണ്ട്, അവളിപ്പം ഇറ്റലിയിലാണ്, അവളുടെ എൻ്റെ കൊച്ചു മോനെ അവൻ്റെ അച്ഛൻ കൊന്നു, അപ്പം അവനുണ്ട് ജാമ്യത്തിന് പോകുന്നത്, എങ്ങനെയെങ്കിലും അവന് ജാമ്യം കൊടുക്കരുത്, അവൻ എൻ്റെ ചെറുതിനെയും കൂടെ കൊന്നുകളയും. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു വല്ലാത്തൊരു ഫീല് വന്നു. ഒരു അച്ചാച്ചനാ വന്ന് പറയുന്നേ, അവൻ്റെ എന്തിനാ പറയുന്നത്, മരിച്ചു പോയതിനെ അല്ല പറയുന്നേ, ഇവൻ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അനിയൻ കൊച്ചിനെയും കൊല്ലും എന്നാണ് വന്നത്. അപ്പം എനിക്ക് ഒരു എന്തോ ആയി. അപ്പം ഞങ്ങളുടെ BP Saseendran വക്കീലായിരുന്നു അന്ന് ജില്ലാ government pleader and public prosecutor. ഞാൻ പറഞ്ഞു, സാർ ഇപ്പോൾ വരും, പിന്നെ നിങ്ങൾ ഒരു വിഷമം വിഷമിക്കണ്ട, അദ്ദേഹം നോക്കിക്കോളും, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജെന്യൂൻ ആണെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ വിഷമത്തോടെ നിങ്ങൾ പോവില്ല, ഇത് ഞങ്ങളുടെ വാക്കാണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ സാറ് വന്നു. സാറിനെ അറിയാലോ, ശശീന്ദ്രൻ വക്കീലിൻ്റെ സ്വതസിദ്ധമായ ചിരിയോടെ അദ്ദേഹം എല്ലാവരോടും വളരെ സോഫ്റ്റായിട്ട് പെരുമാറുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ അദ്ദേഹത്തെ അവതരിപ്പിച്ചു.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അദ്ദേഹത്തെ കാണാം. എന്നിട്ടും ആ തിരക്കിനിടയിൽ ആരൊക്കെയോ വന്ന് വെയിറ്റിംഗ് ആണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ഒന്ന് ലൈസൺ ഓഫീസർക്ക് കേസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഏത് കേസ് നമ്പർ, ഇദ്ദേഹത്തിന്റെ മുന്നിൽ അങ്ങനെ ഒരു സ്പെഷ്യൽ കേസ് ഇല്ലല്ലോ, ക്രിമിനൽ MCs ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ.
കേസ് നമ്പറും ഇല്ല.
അപ്പൊ പയ്യാവൂര് എൻ്റെ കേസാണെന്ന് പറയുന്നു. അപ്പൊ ഈ പറയുന്നത് അദ്ദേഹത്തിന് ക്രൈം നമ്പർ അറിയില്ല, അദ്ദേഹത്തിന് ക്രിമിനൽ MC number അറിയില്ല, അതൊക്കെ ഡിഫൻസിന്റെ വക്കീലിന് അറിയുന്ന കാര്യങ്ങളാ, ഇദ്ദേഹത്തിന് അറിയണ്ടല്ലോ.
ഈ അപ്പാപ്പൻ പറയുന്നുണ്ട് പയ്യ
അപ്പൊ എന്തായാലും ഞങ്ങളത് കണ്ടുപിടിച്ചു. അദ്ദേഹം വളരെ നല്ല രീതിയിൽ സാർ ആർഗ്യൂ ചെയ്തു.
അന്ന് തന്നെ കണ്ടുപിടിച്ചു. അത് അന്ന് തന്നെ കണ്ടുപിടിച്ചു.
അന്ന് തന്നെ കണ്ടുപിടിച്ചു, ഞങ്ങൾ കണ്ടുപിടിച്ചു. കാരണം ഞങ്ങളുടെ PP ഓഫീസിലെ ടീം എന്ന് പറയുമ്പോൾ ഞങ്ങളെ പോലീസുകാരും മറ്റുള്ളവരും അടങ്ങിയ ടീം അത്രയും ഉഗ്രൻ ടീമായിരുന്നു. അതായിരുന്നു ആ കാലഘട്ടത്തിന്റെ ഒരു ഏറ്റവും നല്ല കാലഘട്ടം.
കാലഘട്ടത്തിലാണ് ഈ സൈറ്റൊക്കെ വിസിറ്റ് ചെയ്യാൻ തുടങ്ങിയ കാലഘട്ടം.
പിന്നെ അങ്ങനെയാണ് അതൊക്കെ ചെയ്തത്. വളരെ പിന്നെയാണെങ്കിൽ ഞങ്ങൾക്ക് ഉച്ചക്ക് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന ഭക്ഷണം കഴിക്കുക. എല്ലാവരും നല്ല പ്രോസിക്യൂട്ടേഴ്സ് ആയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ സംസാരിക്കാൻ നാട്ടുവർത്താനല്ല, ഞങ്ങൾ ഓരോ ദിവസത്തെയും അനുഭവങ്ങളാണ്, ഓരോ കോടതി. അപ്പം ഞങ്ങൾക്ക് സംശയങ്ങളുണ്ടാവാം. അപ്പം എനിക്കറിയുന്ന കാര്യം ചിലപ്പോൾ മറ്റൊരാൾക്ക് അറിയില്ല, എനിക്കറിയാത്ത കാര്യം അവർക്കറിയായിരിക്കാം. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് സൊല്യൂഷൻസിലേക്ക് എത്തുന്നത്. അതുപോലെ സാർ അന്ന് ഉച്ചക്ക് വന്നിരുന്നിട്ട് പറഞ്ഞു, ഈ കേസ് നന്നായിട്ടൊന്ന് നോക്കണം, അതൊന്ന് നോക്കി എന്താണെന്നൊന്ന് അറിയണം, അവരോട് CD കൊണ്ടുവരാൻ പറ. അത് വായിച്ചു നോക്കുന്ന അപ്പം തന്നെ ഞങ്ങൾ വളരെ സാർ അതിന് ഏതൊക്കെ രീതിയിൽ വേണോ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നു. അതിൽ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ അടക്കം വാങ്ങിച്ചു കൊടുക്കുന്നു.
ഈ കൊലപാതക കേസ് അന്നേരം പ്രോസിക്യൂഷന് മുന്നിൽ എത്തിയിട്ടില്ലല്ലോ.
എത്തിയിട്ടില്ല, ഇതൊരു ക്രൈം സ്റ്റേജിലാണ്.
കാരണം ഇത് നടന്ന് എത്ര നാൾ കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടുണ്ടോ ഈ കൊലപാതകം?
വളരെ അടുത്ത സമയത്ത് തന്നെ അയാൾ ജാമ്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം അയാൾ പിന്നീട് കസ്റ്റഡി ട്രയലാണ് നടത്തിയത്. അത് ഞങ്ങളുടെ വിജയമാണ്.
അത് ഈ അപ്പാപ്പന്റെ വരവാണ് അതിന് കാരണം
അതിന് കാരണം അദ്ദേഹത്തിന്റെ ഒരേ ഒരാളുടെ ഇടപെടലാണ് ഇതിന്റെ കാരണം. ആ കുട്ടിയോടുള്ള അടങ്ങാത്ത സ്നേഹം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരേ ഒരാഴ്ചക്ക് വേണ്ടി അച്ഛൻ്റെ അടുത്തേക്ക് പോയ മോനാണ്. അതുവരെയും ഈ അച്ചാച്ചന്റെ കസ്റ്റഡിയിലാണ് ഈ മോൻ, ഇയാളുടെ കൂടെയാണ് താമസിക്കുന്നത്. അത് Peravoor എന്ന് പറഞ്ഞ സ്ഥലത്ത് വെള്ളാർവള്ളിന്നോ അങ്ങനെ എന്താണ്ടാണ് ആ സ്ഥലത്തിന്റെ പേര്. ഈ സൈമൺ ചേട്ടന്റെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അച്ചാച്ചന്റെ സ്ഥലം, അമ്മയുടെ അച്ഛന്റെ സ്ഥലം.
എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛൻ്റെ സ്ഥലം
കുട്ടി അവിടെയായിരുന്നു. അവനെ BSc നഴ്സിങ്ങോ അങ്ങനെ എന്തേലും പഠിക്കണം. അപ്പൊ ഇവന്റെ ഈ സജി ജോർജിന്റെ ഈ അച്ഛന്റെ പെങ്ങളെ മക്കള് മംഗലാപുരത്ത് പഠിക്കുന്നുണ്ട്. അവരോട് ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഓൺലി ഫോർ 1 വീക്ക് ഈ കുട്ടി അച്ഛൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അവൻ അവൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത്.
അവനെ കൊല്ലുന്നത്. അപ്പൊ അനിയൻ അവിടെ താമസിക്കുന്നുണ്ടോ?
വല്ലാത്ത അനിയൻ അവിടെയായിരുന്നു. അനിയനും ഈ അച്ചാച്ചൻ്റെ കൂടെയായിരുന്നു. പക്ഷെ ആ ഇയർ അവനെ എവിടെ ചേർത്തു? പയ്യാവൂര് കൊണ്ടുപോയി ചേർത്തു. ഈ ഹൈസ്കൂൾ ലെവലിലേക്ക് അവനെ മാറ്റി ചേർക്കുക ചെയ്തത്. അപ്പൊ ഈ അമ്മ ഈ അച്ഛൻ ഈ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ് ഈ അമ്മയെ എപ്പോഴും ഉപദ്രവിക്കാറുണ്ടെന്ന്. അപ്പൊ ഇവൾ ഇവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടതാ. അവള് നേഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് മദ്യപിച്ചിട്ട് അടിക്കുക, എപ്പോഴും ദേഹോപദ്രവം, അങ്ങനെയുള്ള കാര്യങ്ങൾ, എപ്പോഴും വഴക്കാണ് വീട്ടില്.
എന്താണ് ഉപദ്രവം എന്ന് ഏതൊക്കെ തരത്തിലുള്ള
അപ്പം ഈ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ തന്നെ, ഈ സിൽജയുടെ വീട്ടുകാർ തന്നെ എങ്ങനെ ഒരു കെയർ ടേക്ക് അങ്ങനെയുള്ള ഒരു ജോലി ഉണ്ടാവില്ലേ, ആയയുടെ ജോലി, BSc nursing കഴിഞ്ഞല്ല, ആ ജോലിക്ക് വേണ്ടിയാണ് ഇവൾ ഇറ്റലിയിലേക്ക് പോയത്.
ഈ ഭർത്താവിൽ നിന്നും ഒരു രക്ഷ,
ഒരു രക്ഷയും കൂടിയായിരുന്നു. പിന്നീട് നമ്മൾ during the course of trial നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്, വന്ന സാക്ഷികൾ പറയുന്നുണ്ട് ഇവൻ അമ്മയെ അടിച്ചിട്ടുണ്ട്, അമ്മ ഇവന്റെ പേരിൽ 2 കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവനൊരാളൊരു വഴക്കാളിയാണ്, അയാൾക്ക് ഒരു ഷോർട്ട് ടെമ്പേർഡാണ് ആള്. അപ്പൊ പെട്ടെന്നുള്ള ഇതിൽ അയാള് മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ വല്ലാത്തൊരു അക്രമ സ്വഭാവം, സ്നേഹമില്ലാത്തവെന്നാ ഞാൻ പറയാ. എൻ്റെ കണ്ണിൽ മദ്യപിച്ചിട്ട് ലക്ക് കെട്ടിട്ട് നടക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് ആരോടും സ്നേഹം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം മോനെ ഇങ്ങനെ കൊല്ലുക, അതിനുള്ള പ്രിപ്പറേഷൻസ് നടത്തി, അതിനുവേണ്ടി നൈഫ് വാങ്ങി, ഒരു കടയിൽ പോയി അവിടുന്ന് കൊടുത്തില്ല, അടുത്ത കടയിൽ പോയി അപ്പോൾ വലിയ കത്തി വേണമെന്ന് പറഞ്ഞ്. ഇദ്ദേഹത്തിന് അറിയാം എവിടെ കത്തി വെച്ച് കുത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലങ്സ് കൊളാപ്സ് ആവുന്നും റിബ്സ് പൊട്ടുന്നും ഒക്കെ അറിയാം. ഒരൊറ്റ കുത്തിനെ അങ്ങനെ ചെയ്ത്. പിന്നെ 1-2 ആൾക്കാർ പറഞ്ഞു ഇവൻ മുമ്പ് പന്നിയൊക്കെ കൊല്ലുമായിരുന്നു, ഇവരെ ഇങ്ങനെ കഴിക്കാനുള്ള അങ്ങനെയുള്ളതല്ലോ, അതുപോലും ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. അപ്പൊ അയാളെ സംബന്ധിച്ചിട്ട് അയാൾക്ക് 100% അയാൾക്ക് അറിയാം ഈ ഏതാണ് വൈറ്റൽ പാർട്ട് എന്നും അത് എത്രത്തോളം അതൊരു മരണത്തിലേക്ക് എത്തുന്നു. അപ്പം അയാൾ അത് തലേ ദിവസം നടത്തിയ പ്രിപ്പറേഷൻ പ്രകാരം അയാൾ കത്തി വാങ്ങുന്നു, എന്നിട്ട് ഈ മോനെ കുത്തുക ചെയ്യുന്നത്.
ആസൂത്രിതമായിട്ടാണ് സ്വന്തം മകനെ കൊല്ലുന്നത്.
പിന്നെ ഉറപ്പായിട്ടും
ആസൂത്രിതമായിട്ട്. സംഭവ ദിവസം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
ആ സംഭവ ദിവസത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് തലേ ദിവസവും കൂടെ പറയേണ്ടി വരും.
തലേ ദിവസം പറയണം. യെസ്, ആ സാഹചര്യം ഒത്തു വന്നോട്ടെ.
അപ്പം ഈ മോൻ കൊല്ലപ്പെടുന്നത് 15/8/2020. അപ്പം 14/8/2020 ഈ കുട്ടികളോട് ഈ പട്ടിക്ക് ചോറ് കൊടുക്കാനും, 2 പട്ടികളെങ്ങാനുണ്ട് അവിടെ, അതിന് ചോറ് കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹം എവിടെ പോകുന്നത്? പെങ്ങളെ വീട്ടിൽ പോകുന്നു. തിരിച്ച് പെങ്ങളെ വീട്ടിൽ നിന്ന് സന്ധ്യക്ക് 7:30 മണിക്ക് വരുന്നത് വേറൊരു സിസ്റ്ററിൻ്റെ മകന് ഒരാളുണ്ട്, അയാളൊരു സാക്ഷിയായിരുന്നു. അപ്പൊ അവനെയും കൂട്ടിക്കൊണ്ട് വരുന്നത് മദ്യപിച്ചിട്ടായിരുന്നു. മദ്യപിച്ച് വന്നപ്പം ഇയാൾ എന്ത് ചെയ്ത്, ഇയാൾ നല്ല തികഞ്ഞ മദ്യപാനിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നെല്ല് വറുത്തിട്ടെങ്ങാനും മദ്യം ഉണ്ടാക്കുമോ, അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്ന്, അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്ന്.
നെല്ല് വാറ്റിയെടുത്തിട്ട്
അപ്പൊ ഇത് ഈ മോനിപ്പോ 18 വയസ്സ് കഴിഞ്ഞ് അവൻ 19-ാമത്തെ വയസ്സിലെത്തിയല്ലോ. അപ്പൊ അവനെ സംബന്ധിച്ചിട്ട് അവനത് സഹിക്കാൻ പറ്റുന്നതല്ല.
വീട്ടിൽ നെല്ല് വാറ്റാൻ
വീട്ടില് ചെയ്യാന്ന് പറയുന്നത് അവനത് സഹിക്കാൻ പറ്റിയ ഒരു സംഗതി ആയിരുന്നില്ല. അപ്പൊ അവൻ അതിനെ എതിർത്തു. ഈ രാത്രിയിൽ അവിടെ പിന്നീട് നമ്മളത് സീസ് ചെയ്യുന്നുണ്ട്, ആ നെല്ലും ചാക്കൊക്കെ സീസ് ചെയ്യുന്നുണ്ട് അവിടെ.
ഈ നെല്ലൊക്കെ ആയിട്ട് അവിടുന്ന് വാറ്റാൻ പോവാണ്.
നെല്ലവിടെ ഉണ്ട്. അപ്പൊ ഇവൻ രാത്രിയിൽ ഇത് വാറ്റുമ്പോൾ ഇവൻ അതിന് വേണ്ടി അതിന് ഈ ഷാരോണ് 19 വയസ്സെന്ന് പറയുമ്പോൾ കുട്ടികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നൊരു പ്രാപ്തിയുള്ള കാലമല്ലേ.
പ്രാപ്തിയുള്ള കാലം.
പിന്നെ അവനറിയാം അവൻ്റെ അമ്മ അനുഭവിച്ചതും അവൻ്റെ അമ്മ കൂടെ ഇല്ലാത്തതൊക്കെ അറിയുന്ന അതായിരിക്കാം അവൻ്റെ മൈൻഡ്. അപ്പോൾ എന്ത് തന്നെയായാലും അയാൾ വാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായപ്പം ഇയാൾ ഇവനെ പിടിച്ച് തള്ളുമ്പോൾ ഇവനും തള്ളു വെച്ചു കൊടുത്തു. ആര്? ഷാരോൺ. അപ്പൊ ഇവൻ്റെ കയ്യിലൊരു വള ഇട്ടിനെന്നാണ് പറയുന്നത്. ആ വള കൊണ്ട് ഇയാളുടെ പുരികത്തിൻ്റെ അടുത്ത് മുറിഞ്ഞു, അതിൽ നിന്ന് ബ്ലഡ് വന്നു. അപ്പം പിന്നെ എന്ത് തന്നെയായാലും ഇവനും അനിയനും ഉണ്ടല്ലോ, ഇവർ റൂം കയറി കളഞ്ഞു.
ഈ അനിയൻ അന്നേരം ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ടോ?
ഉണ്ട്. അത് ചെറിയ മോനാ, ചെറിയൊരു മോനാണ്, കുഞ്ഞു മോനാ. 9ാം ക്ലാസ്സിലാണെങ്കിലും കുഞ്ഞു കുട്ടിയാ, കാണാനൊക്കെ അധികം ഒരു വലിപ്പമൊന്നും ഇല്ലാത്ത ഒരു വാത്സല്യം തോന്നുന്ന ഒരു നല്ലൊരു കുഞ്ഞു മുഖമുള്ള നല്ല ചുരുണ്ട മുടിയൊക്കെ.
ചെറിയ ഒരു വാത്സല്യം തോന്നുന്ന ചെറിയ,
എനിക്കിപ്പോഴും അവൻ എൻ്റെ കൂടെ ഉള്ള പോലെ തോന്നും ചില സമയത്ത്. അപ്പം പിന്നെ എന്നിട്ട് എന്തുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് കലിപ്പ് തീരുന്നില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇയാൾ എന്തോ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ജനൽ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു. ഞങ്ങളവിടെ സൈറ്റ് വിസിറ്റിന് പോയ സമയത്ത് ആ പൊട്ടി കിടക്കുന്ന ഗ്ലാസ് കഷ്ണങ്ങളും അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് പോലീസ് സീൽ ചെയ്ത് വെച്ചായിരുന്നു.
അത് അവിടെ തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അതിലൊരു ക്രൈമില്ല. അത് മുറ്റത്ത് കിടപ്പുണ്ട്, ഇങ്ങനെ ജില്ലിയിട്ട മുറ്റാണ്, അവിടെ കിടപ്പുണ്ട് പുറത്തൂടെ വന്നിട്ട്. കാരണം പിള്ളേർ വാതിലടച്ചല്ലോ. അപ്പൊ ഇവന് ദേഷ്യം തീരാഞ്ഞിട്ട് ഇവൻ അങ്ങനെ ചെയ്തു. എന്നിട്ട് അന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ഇത് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ OP sheet നമ്മൾ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അത് മാർക്ക് ചെയ്തു, ഇങ്ങനെ ഒരു അപകടം പറ്റീന് എന്നുള്ളത്. ഇതിവന് ഭയങ്കര ദേഷ്യമായി ഈ കുട്ടിയോട്. പിന്നീട് പിള്ളേർ വാതിലടച്ച് കിടന്ന് രാത്രി 2:30 മണിക്ക് ഇവൻ തിരിച്ചു വന്നു. അപ്പോൾ ഇളയ മോനാണ് ഡോറ് തുറന്നു കൊടുക്കുന്നത്. അപ്പം ഡോറ് തുറന്നു കൊടുത്ത് വീണ്ടും അവർ വാതിലടച്ച് സഹോദരങ്ങൾ കിടന്നുറങ്ങി. അയാൾ എന്താ ചെയ്തതെന്നുള്ളത് സീനിലില്ല. അപ്പം എന്തുണ്ടായി വെച്ച് കഴിഞ്ഞാൽ
ഈ അച്ഛനും രണ്ട് മക്കളും ഭക്ഷണമൊക്കെ അവരുണ്ടാക്കി തന്നെയാണോ കഴിക്കുന്നത്?
അങ്ങനെയാണ്. അതിൽ അവിടുന്ന് ചപ്പാത്തിയും ചിക്കനൊക്കെ കഴിച്ച കഥയൊക്കെ ഇനി വരാൻ പോവാ. അപ്പം പിറ്റേ ദിവസം പറഞ്ഞു റബ്ബർ ഷീറ്റ് ഉണ്ട്. അപ്പൊ ഈ റബ്ബർ ഷീറ്റ് കൊണ്ടുപോയി വിറ്റിട്ട് ചിക്കൻ മേടിച്ചു വരാൻ ആരോട് പറഞ്ഞു? ഈ രണ്ടാമത്തെ കൊച്ചിനോട്, ചെറിയ മോനോട് പറഞ്ഞു.
ചെറിയ മോനോടോ?
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇയാൾക്കുള്ള ദേഷ്യത്തിന് ഇയാളുടെ മോട്ടീവെന്ന് നമ്മൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് കൊണ്ടുവന്ന കാര്യം ഒന്ന്, ഇയാളിങ്ങനെ എറാക്ക് ആ സാധനം എറാക്ക് ഉണ്ടാക്കുന്നതിനുള്ള ഇവൻ എതിർക്കുന്നതിലുള്ള വിരോധം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി സിൽജ എപ്പോഴും കാശ് അയച്ചുകൊണ്ടിരുന്നത് ഈ സജിയുടെ പേരിലായിരുന്നു. പക്ഷെ ഇവൻ ഹൗസ് ഹോൾഡ് ഐറ്റംസോ ഗ്രോസറീസോ ഒന്നും വാങ്ങൂല ഈ പൈസക്ക്. അതും കൂടെ മദ്യപിച്ച് തീർക്കുന്ന ഒരവസ്ഥ വന്നപ്പം ആരുടെ അക്കൗണ്ടിലേക്ക് അയക്കാൻ തുടങ്ങി? ഈ മരണപ്പെട്ട കൊല്ലപ്പെട്ട ഷാരോണിന്റെ അക്കൗണ്ടിലെ. അതും ഇവന് വിരോധത്തിന് കാരണമായി. അപ്പൊ ഇങ്ങനെ റബ്ബർ ഷീറ്റ് കൊണ്ടുപോയി ഈ അവിടെ കൊടുക്കുകയും വേണം ചെറിയ മോനോട്, ഇയാളുടെ പെങ്ങളെ മോനും ഉണ്ടല്ലോ, അത് വിൽക്കുകയും വേണം, ഇവൻ്റെ അടുത്ത് ഇത് വാങ്ങാനും പറഞ്ഞു, ചിക്കൻ വാങ്ങാനും പറഞ്ഞു.
രണ്ടാമത്തെ മോൻ,
ഇവൻ ചിക്കനും വാങ്ങുന്നു, 3 സാൻഡ്വിച്ച് വാങ്ങുന്നു. ആര്? നമ്മുടെ ചെറിയ മോനും അവൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനുണ്ട് കൂടെ. ഇവരും കൂടെ പോയിട്ട് തിരിച്ചു വന്നു. ഇവർ പിന്നെ ചിക്കനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അകത്ത്. അപ്പം ചപ്പാത്തിയും ചിക്കനുമാണ്. അപ്പം ഇവരിങ്ങനെ ഇവനിങ്ങനെ എടുത്തിട്ട് കഴിക്കാനിങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പം ചെറിയ മോൻ
ചെറിയ മോനോ sharon ഇല്ലേ അന്നേരം ആ വീട്ടിൽ
sharon ആ വീട്ടിൽ തന്നെയുണ്ട്. sharon എവിടെയും പോയിട്ടില്ല, sharon അവിടെ തന്നെ ഉണ്ട്. അപ്പം പിന്നെ sharon കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സജിയുടെ വേറൊരു സുഹൃത്തുണ്ട്, മറ്റൊരു സജി, അയാളായിരുന്നു ഇതിലെ പ്രൈം വിറ്റ്നസ്. അയാളും കൂടെ എന്ത് ചെയ്തു, കയറി വന്നു വീട്ടിലേക്ക്. അപ്പം നേരെ എന്താടാ, അപ്പോൾ അയാളുടെ മൊഴി പറയുന്നുണ്ട്, ചെറുക്കന്മാർ രണ്ടുപേരും കൂടെ അവിടെ വാതിലിനടുത്ത് മൊബൈൽ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ സജി കഴിച്ചോളാൻ പറഞ്ഞു, 3 മണി സമയമാണ്. അപ്പൊ അവൻ പറഞ്ഞത് ഞാൻ കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു. വിറ്റ്നസ് സജി, രണ്ടുപേരും സജിയാ, പ്രതി സജിയാണ്, ഇത് സജിയാണ്. അപ്പൊ കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു. എന്നാലും നീ ഒന്ന് കഴിക്ക് പറഞ്ഞപ്പം ഇയാൾ എടുത്ത് ചിക്കൻ ഇങ്ങനെ എടുത്തിട്ട് നോക്കുന്ന സമയത്ത് അതിൽ ഉപ്പിട്ടില്ല. അപ്പൊ ഇയാളന്ന് ഉപ്പിട്ട് റീഹീറ്റ് ചെയ്തു, അതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചു. അപ്പോൾ ഇയാള് ഈ മോൻ, ഇളയ മോൻ ഒരു ചപ്പാത്തിയും ഇതും എടുത്തിട്ട് TV-യുടെ മുന്നിൽ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ അവന് കാണാം ചേട്ടൻ അവിടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇരുന്നിട്ട്, ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ അറ്റത്തോട്ട് ഇങ്ങനെ ഇരുന്ന് എന്നിട്ട് മൊബൈൽ ചാർജ് ചെയ്തുകൊണ്ട് അവനിങ്ങനെ ഗെയിം കളിക്കുക, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, എന്താണ്ടോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇവിടെയാണെങ്കിൽ ഇയാള് പിന്നെ ഇവൻ ചിക്കന് മേടിച്ച് കൊടുത്തതിന് ശേഷം sharon തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. അപ്പോൾ അബിൻ എന്ന് പറഞ്ഞിട്ടുള്ള, അബിനെ കിച്ചു എന്നെങ്ങാണ്ടാണ് വിളിക്കുക. അപ്പോൾ അവിടെ പോയ സമയത്ത് തിരിച്ച് വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ sharon വിളിക്കുന്നത് അച്ഛൻ്റെ ഫോണ് കാണുന്നില്ല പറഞ്ഞിട്ട് അച്ഛൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, നീ വന്ന്, മൂത്തവൻ പറഞ്ഞു, നീ ഒന്ന് വേഗം വന്ന് അച്ഛൻ്റെ ഫോൺ എടുത്തു കൊടുക്ക് എന്ന് പറഞ്ഞെന്ന്.
എന്ന് ഇളയവൻ പറഞ്ഞു, മൂത്തവൻ പറഞ്ഞു. ആര് പറയുന്നു? sharon ആരോട് പറയുന്നു?
sharon അബിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ആരോട് പറയുന്നു? പിന്നെ അപ്പുവിനോട് പറയുന്നു, ഷാർലറ്റിനോട് പറയുന്നു.
ഇളയ അനിയനോട്, ചെറിയ അനിയൻ. ആ
അപ്പൊ ഇവൻ അത് കേട്ട ഉടനെ തന്നെ ഓടി ഇങ്ങോട്ടേക്ക് വരിക ചെയ്യുന്നത്. വേഗം വന്നു. അപ്പൊ അച്ഛൻ്റെ ഫോൺ ആ വെച്ച സ്ഥലത്ത് തന്നെ ഉണ്ട്, ഇവൻ എടുത്തതൊന്നുമല്ല. അപ്പം അപ്പൊ വരുന്ന സമയത്ത് ഇവന്റെ കൂടെ ഈ അബിൻ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. അപ്പൊ അവനും കൂടെ ഇതിലൊരു സാക്ഷിയാണ്, അബിൻ കിച്ചു.
അവനും വരും.
അപ്പൊ അബിന്റെ ആവശ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇമെയിൽ സെറ്റ് ചെയ്യണം. അത് അവന്റെ ഫോണും എടുത്തോണ്ട് അവൻ വരുന്നത് ആരുടെ അടുത്തുനിന്ന്? ഷാരോണിന്റെ അടുത്തുനിന്ന്. എനിക്ക് ചേട്ടായി ഇമെയിൽ സെറ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അടാ അവിടെ വെക്ക്, ഞാനത് ചെയ്യാമെന്ന് അവൻ പറയുന്നു. അപ്പൊ ഈ കുട്ടി ടോയ്ലറ്റിൽ പോയി.
മറ്റേ അപ്പുറത്തെ വീട്ടിലെ കുട്ടി. ഈ അനിയമ്മ ചപ്പാത്തി എടുത്ത്, അപ്പൊ ചപ്പാത്തി എടുത്ത് കഴിക്കാനിരിക്കുന്ന സജി, വിറ്റ്നസ് സജി കിച്ചണിലുണ്ട്,
ചെറിയ മോനൊരു ചപ്പാത്തി എടുത്ത് കഴിക്കാൻ വരുന്നു.
കഴിക്കാൻ വന്നു.
അയൽവാസിയായിട്ട് വന്ന കിച്ചു എന്ന് പറഞ്ഞവൻ ടോയ്ലറ്റിൽ പോയി.
പുറകില്
sharon അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഡൈനിങ് ടേബിൾ ഉണ്ട്, ഇവിടെ ഇരുന്നാണ് TV കാണുന്നത്, ഈ ചുമരിലാണ് TV ഇരിക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് അവിടുന്ന് കാണുന്നുണ്ട് അവനിങ്ങനെ. അപ്പൊ ഈ കൊച്ച് കാണുന്നത് അച്ഛൻ ഡൈനിങ് ടേബിൾ, ആ ഡൈനിങ് ഹാളിലേക്ക് പോകുന്നു, ഈ സജി പോകുന്നു. പിന്നെ കാണുന്നത് അച്ഛൻ പുറകിലൂടെ വന്നിട്ട് വലതുവശത്ത് കുത്തിയിറക്കുക ചെയ്യുന്നത്.
ഈ മകനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുത്തിയിറക്കി,
ഇവിടെയാണ് കത്തി വെച്ച് ഈ സൈഡിൽ നിന്ന്. ഇപ്പൊ ഞാൻ നവാസ്കന്റെ പുറകിൽ നിന്ന് വന്നിട്ട് ഈ സൈഡിലൂടെ വന്ന് ഇതിന് പുറത്ത് വരിക ചെയ്യുന്നത്.
സൈഡിൽ നിന്നാണ് കുത്ത് എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ഷാരോണിന്റെ റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ?
സൈഡിൽ നിന്നാണ് കുത്തിയത്, റൈറ്റ് സൈഡിൽ നിന്ന്, റൈറ്റ് സൈഡിലാണ് കുത്തിയത്.
റൈറ്റ് സൈഡിൽ ഇങ്ങനെ കുത്തി,
അപ്പോൾ അതുകൊണ്ടാണ് ഒറ്റ കുത്ത്, അത് അപ്വേർഡ്സ് ആൻഡ് ഡൗൺവേർഡ്സ് ഉണ്ട്.
ഒറ്റ കുത്താണ്. എവിടെ വരെ
അതൊരു 5 സെന്റിമീറ്ററിന് മേലെ ആഴത്തിലുള്ളതാണ് ആ കുത്ത്.
ആഴത്തിൽ അങ്ങോട്ട് പോയി. എവിടെ ചെന്നാ അവസാനിക്കുന്ന കുത്ത്? ശരിക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എങ്ങനെയാ പറയുന്നത്?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 11th and 12th റിബ്സിന് ഫ്രാക്ചർ ഉണ്ട് ആ കുത്തിൽ, ലങ്സ് കൊളാപ്സ്ഡ് ആണ്. അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ അത് ഉള്ളിലൊക്കെ പിന്നെയാണെങ്കിൽ ഇത് അതിനുള്ളിൽ എന്താണ് ആ മുറിവിൽ? ഇപ്പോൾ ഗോപാലകൃഷ്ണ പിള്ള സാറാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത് പരിയാരത്തുനിന്ന്. ആ മുറിവിൻ്റെ ഘടന നോക്കുമ്പം അപ്വാർഡ്സ് ആൻഡ് ഡൗൺവേർഡ്സ് ഇഞ്ചുറി ഉണ്ട്. അപ്പൊ ഇദ്ദേഹം ചിലപ്പോൾ കുത്തിയിട്ട് അതൊന്ന് തിരിക്കുകയോ എന്തേലും ചെയ്ത് കാണും.
ലെൻസ് അടക്കം, ലെൻസും വാരിയലും ഉൾപ്പെടെ എല്ലാം സ്വന്തം മോനെയാണ് ഈ ചെയ്യുന്നത്.
എല്ലാടക്കം തകർന്ന് പോയി. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അതിൽ കൃത്യമായ ഇന്റൻഷൻ ഉണ്ടായിരുന്നു. ആ ഇന്റൻഷൻ ഇല്ലാണ്ട് സാധാരണ ഒരു സ്റ്റാബ്, സാധാരണ ഒരു സ്റ്റാബാണെങ്കിൽ അത് നമുക്ക് ചിലപ്പം മുറിവ് ഉണങ്ങുമായിരിക്കും.
ഒറ്റ കുത്തേ കുത്തിയിട്ടുള്ളൂ, ഒറ്റ കുത്ത്.
ഇത് അതിന് പോലും പറ്റാത്ത തരത്തിലുള്ള കുത്തായിരുന്നു.
വളരെ ആസൂത്രിതം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരാ?
വളരെ
ഈ രംഗം കാണുന്നുണ്ട് ആരാ?
അനിയനാണ് കണ്ടുകൊണ്ട്.
അനിയൻ ഇത് കണ്ടുകൊണ്ടിരിക്കുക, അവന് കാണാ ഇത്.
അപ്പൊ അവൻ എഴുന്നേറ്റ് അല്ല കാറിക്കരയ. അവൻ പറയുന്നത് ഞാൻ കാറിക്കരഞ്ഞ ആൻറ്റി എന്നാ പറഞ്ഞേ. എന്നിട്ട് ഓടി അപ്പ പപ്പ ഷാരോണിനെ കുത്തിയേന്നും പറഞ്ഞിട്ട് ഓടി വന്നു. അപ്പോൾ ഇവൻ ഇത് മുറിവും പിടിച്ചോണ്ട് ഇങ്ങനെ പിടിച്ചോണ്ട് ഷാരോൺ ഇറങ്ങി ഓടി. എന്താ ചെയ്യണ്ടേന്ന് അറിയുന്നില്ലല്ലോ. അവൻ ഓടി, ഇതൊരു ഹാളാണെങ്കിൽ ആ ഹാളിലൂടെ പോയി അവൻ മുറ്റത്ത് വീണ്. രക്ഷപ്പെടാൻ വേണ്ടി കുത്തിയ അപ്പൻ ഉള്ളിൽ നിൽക്കുകയല്ലേ. അപ്പൊ അവന് മുറ്റത്ത് വീണു. മുറ്റത്ത് ഇവന്റെ അലർച്ചയും കരച്ചിലും കുട്ടികളുടെ രണ്ടിനും കേട്ടപ്പോ സജി ഓടി വന്നു.
മറ്റേ സജി, അയൽ കൂടെ വന്ന സജി, ആ സജി ആ സമയത്ത് അടുക്കളയല്ല, ഭക്ഷണം കഴിക്കുകയാണ്.
മറ്റേ സജി, കൂടെ വന്ന സജി അടുക്കളയിലുണ്ട്, ഈ ഭക്ഷണം കഴിക്കുക. അപ്പൊ അയാൾ ഓടി വന്നു. അയാൾ കാണുമ്പം ഹാളിലൊക്കെ ചോര ഇങ്ങനെ വീണ് കിടക്കുക. കാണുന്നത് അവൻ അവിടെ കിടന്ന് പടക്കുന്നതാ മുറ്റത്ത്.
ഈ 19 വയസ്സുള്ള sharon സ്വന്തം പിതാവ് ഇറക്കിയ
sharon കുത്തിയിട്ട്. അപ്പം അയാള് വേഗം പോയി ഈ കുട്ടീനെ ഇങ്ങനെ വാരി ഇങ്ങനെ മടിയിൽ വെച്ചോന്ന്.